ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ച് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. വലിയ വിവാദങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും BJP എങ്ങനെ ജയിക്കുന്നു എന്ന സംശയം ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ സംശയത്തെ എല്ലാം അടിവരയിട്ടുറപ്പിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തീരാ കളങ്കങ്ങളെ അക്കമിട്ട് അവതരിപ്പിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi. കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തി ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് എന്ന നിലയിൽ പോകുകയല്ല rahul gandhi ചെയ്യുന്നത്. മറിച്ച് തെളിവുകൾ രാജ്യത്തിന് മുന്നിൽ നിരത്തി രാജ്യത്ത് വോട്ട് മോഷണം നടക്കുന്നുവെന്നും BJPയുടെ സഖ്യകക്ഷിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ നേതാവ്. അവിടം കൊണ്ട് തീരുന്നില്ല. ഇപ്പോഴിതാ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം. ഈ പ്രവർത്തനത്തിന്റെ ഹൃദയവും തലച്ചോറും rahul gandhi എന്ന നേതാവ് തന്നെയാണ്. ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പോരാട്ടത്തിനാണ് rahul gandhiയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നേതൃത്വം നൽകാൻ ഒരുങ്ങുന്നത്. ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസുകാരെ മാത്രമല്ല, കോൺഗ്രസിനെ നഖശിഖാന്തം എതിർക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷക്കാരുടെ പോലും മനസ്സിൽ rahul gandhi എന്ന പോരാളി ഇടം നേടിക്കഴിഞ്ഞു. ഒരുപക്ഷെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഉയർത്തിയ ആരോപണങ്ങൾക്കപ്പുറം ഒന്നും ഉണ്ടാകില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും കരുതിയിരിക്കാം. അവിടെ നിന്നും രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് തയ്യാറാക്കുന്ന rahul gandhi തന്റെ പോരാട്ടം ഇന്ത്യ ജനാധിപത്യത്തെ നവീകരിക്കാനും ഈ രാജ്യത്തെ യഥാർത്ഥ ജനവിധി എന്ത് എന്ന് പുറം ലോകത്തെ അറിയിക്കാനുമാണ് നടക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ആരാണ് rahul gandhi? ഒരു കാലത്ത് ഇന്ത്യൻ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം പല പേരുകൾ വിളിച്ച് പരിഹസിച്ച മനുഷ്യൻ ഇന്ന് ആ ഇടതുപക്ഷം കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ പടനായകനാണ്. ഇന്ത്യൻ ജനാധിപത്യത്തെ നവീകരിക്കാൻ നടക്കുന്ന മഹായുദ്ധത്തിന് നേതൃത്വം നൽകുന്ന പോരാളിയാണ്. ആരാണ് rahul gandhi? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോളം ആവേശം കൊള്ളിക്കുന്ന ഒരു പൈതൃകത്തിന്റെ നേരവകാശിയാണ് ആ മനുഷ്യൻ. അതിലുമേറെ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ ആവേശവും ആശാകേന്ദ്രവുമാണ് rahul gandhi. രാജ്യത്ത് നിന്ന് തന്നെ തന്റെ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഭീഷണികളെ എല്ലാം ഉന്നതമായ ജനാധിപത്യ ബോധത്തോടെ എതിർത്ത ഒരു നേതാവ്. തന്റെ പാർട്ടിയുടെ നേതാക്കളിൽ പലരെയും വില കൊടുത്തും വിലപേശിയും വിലങ്ങുവെച്ചും എതിർചേരിയിൽ എത്തിക്കുകയും നിശബ്ദരാക്കുകയും ചെയ്തപ്പോഴും അശേഷം ഭയമില്ലാതെ പൊരുതാൻ തയ്യാറായവൻ. rahul gandhi എന്ന കോൺഗ്രസ് നേതാവിനെ അടയാളപ്പെടുത്താൻ ഈ വിശേഷണങ്ങളൊന്നും അധികമാവില്ല. ഇന്ത്യ മഹാരാജ്യത്തിന്റെ അധികാരം നിർണ്ണയിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷത്തെ അടിയറവ് പറയിപ്പിച്ച് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് കേവല ഭൂരിപക്ഷമുള്ള പാർട്ടിയായി കോൺഗ്രസിനെ കൈപിടിച്ച് കയറ്റുവാൻ കഴിഞ്ഞില്ലെങ്കിലും ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസിന് പുതുജീവൻ നൽകാൻ കഴിഞ്ഞ ജനനായകനാണ് rahul gandhi. ആരെയും ആവേശം കൊള്ളിക്കുകയും കണ്ണീരണിയിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്ന ആ ജീവിതത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മൂത്ത മകനായി 1970 ജൂൺ 19-നാണ് rahul gandhi ജനിക്കുന്നത്. കുഞ്ഞു രാഹുലിന്റെ അമ്മൂമ്മ സാക്ഷാൽ ഇന്ദിരാഗാന്ധി അന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു.
അമ്മൂമ്മ പ്രധാനമന്ത്രിയാണെങ്കിലും രാഹുലിന്റെ പിതാവ് രാജീവ് അന്ന് ഇന്ത്യൻ എയർലൈൻസിലെ പൈലറ്റായി ജോലി ചെയ്യുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പിതാമഹൻ ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു. വലിയ പാരമ്പര്യവും കൈപ്പിടിയിൽ രാജ്യത്തിന്റെ അധികാരവും ഉണ്ടായിരുന്നെങ്കിലും വലിയ പ്രിവിലേജുകൾ ഒന്നും നൽകാതെ ഒരു സാധാരണ ബാലനെ പോലെ തന്റെ മകനെ വളർത്തണമെന്നായിരുന്നു രാജീവ് ഗാന്ധിയുടെ ആഗ്രഹം. ഡൽഹിയിലും ഹിമാലയത്തിലും ശിവാലിക് താഴ്വരയുടെ അടിയിലുള്ള ഡെറാഡൂണിലുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ബാല്യകാലം. ഡൽഹിയിലെ സെന്റ് കൊളംബസ് സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഡെറാഡൂണിലെ the Doon സ്കൂളിൽ ചേർന്നു. 1984 ഒക്ടോബർ 31-നാണ് രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയുടെ അംഗരക്ഷകൻ തന്നെ അവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. രാജ്യം നടുങ്ങിയ ദിനം. ലോകം ആ വാർത്ത കേട്ട് അമ്പരന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ നീ കരയരുത് എന്ന് മുന്നേ ഇന്ദിരാഗാന്ധി വെറും 14 വയസ്സുള്ള രാഹുലിനോട് പറഞ്ഞിരുന്നത്രേ. ഇന്നും തന്റെ കുടുംബത്തിനും തന്റെ പാർട്ടിയും ഈ രാജ്യത്തും എന്തു തന്നെ സംഭവിച്ചാലും രാഹുലിന്റെ കണ്ണുനീർ ആരും കാണില്ല. ഇന്ദിരയുടെ കൊലപാതകത്തിന് ശേഷം സുരക്ഷാ കാരണങ്ങളാൽ രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും വീട്ടിലിരുന്ന് പഠിച്ചു. തുടർന്ന് 1989 ബിരുദ പഠനത്തിനായി ഡൽഹി സെന്റ് സ്റ്റീഫൻ കോളേജിൽ ചേർന്ന അദ്ദേഹം ഒരു വർഷം പൂർത്തിയാക്കിയ ശേഷം US-ലെ മസാച്യൂസെറ്റ്സിലെ കേംബ്രിഡ്ജിലുള്ള ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. പക്ഷേ തന്റെ മുത്തശ്ശി മരിച്ച് കൃത്യം 7 വർഷം കഴിഞ്ഞപ്പോൾ രാഹുലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതം തേടിയെത്തി. പ്രധാനമന്ത്രിയായിരുന്ന പിതാവ് രാജീവ് ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കവെ മനുഷ്യബോംബ് പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെട്ടു. ഭാര്യയ്ക്കും മക്കൾക്കും അന്ത്യചുംബനം നൽകാൻ പോലും മുഖം ബാക്കി വെക്കാതെ തമിഴ് പുലികൾ രാജീവ് ഗാന്ധിയുടെ ഉയിരെടുത്തു. പിതാവിന്റെ മരണത്തിന് പിന്നാലെ സുരക്ഷാ കാരണങ്ങളാൽ അദ്ദേഹത്തെ US-ലെ ഫ്ലോറിഡയിലെ റോളിൻസ് കോളേജിലേക്ക് മാറ്റി. തന്റെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കാൻ രാഹുൽ വിഞ്ചി എന്ന പേര് ഉപയോഗിച്ചു. 1994 റോളിൻസ് കോളേജിൽ നിന്ന് ആർട്സ് ബിരുദം പൂർത്തിയാക്കി. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ ചേർന്ന് MPhil ചെയ്തു. ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷം ലണ്ടനിലെ മാനേജ്മെന്റ് കൺസൾട്ടിംഗ് സ്ഥാപനമായ മോണിറ്റർ ഗ്രൂപ്പിൽ തന്റെ പ്രൊഫഷണൽ തൊഴിൽ ആരംഭിച്ചു. അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തി. മുംബൈയിൽ ബാക്കോപ്പ് സർവീസ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു ടെക്നോളജി ഔട്ട്സോഴ്സിംഗ് സ്ഥാപനം അദ്ദേഹം സ്ഥാപിച്ചു. അവിടെ അദ്ദേഹം ഡയറക്ടർമാരിൽ ഒരാളായി പ്രവർത്തിച്ചു. രാജീവ് ഗാന്ധിയുടെ മരണശേഷം കോൺഗ്രസ് പാർട്ടി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയത്. രാജീവ് ഗാന്ധിയുടെ ഭാര്യയും രാഹുലിന്റെ അമ്മയുമായ സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ മക്കളെ വളർത്തുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ് ആ ക്ഷണമെല്ലാം അവർ നിരസിച്ചു. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം പലപ്പോഴും അസ്ഥിരമായി. അങ്ങനെ സോണിയാഗാന്ധി 1998 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി സ്ഥാനമേറ്റു. 2004 മാർച്ച് rahul gandhi ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് തന്റെ പ്രവേശനം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് രാജീവ് ഗാന്ധിയുടെ മണ്ഡലമായിരുന്ന ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചു. 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് രാഹുൽ അമേഠിയിൽ വിജയിച്ചത്. 2004 സെപ്റ്റംബർ 24-ന് രാഹുൽ ഗാന്ധിയെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു. നാഷണൽ സ്റ്റുഡന്റ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും ഉത്തരവാദിത്വവും അദ്ദേഹം ഏറ്റെടുത്തു.
രണ്ടും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അത്ഭുതപൂർവമായ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആവേശം കൊണ്ട ചെറുപ്പക്കാരായ നേതാക്കൾ രാഹുലിന് പിന്നിൽ അണിനിരന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ രാഹുൽ ബ്രിഗേഡ് എന്നൊരു യുവനിര രൂപപ്പെട്ടു. 2009 പൊതു തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം തന്റെ ലോക്സഭാ സീറ്റ് നിലനിർത്തി. 2013 ജനുവരിയിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായി നിയമിതനായി. സമൂഹത്തിലെ അധസ്ഥിതരുടെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരും പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിൽ അദ്ദേഹം ഒരു മടിയും കാണിച്ചിരുന്നില്ല. 2011 മെയ് 11-ന് ഹൈവേ പദ്ധതിക്കായി അധികാരികൾ ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ വലിയ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന കർഷകർക്ക് പിന്തുണ നൽകിയതിന് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2014 പൊതു തെരഞ്ഞെടുപ്പിലും രാഹുൽ അമേഠിയിൽ നിന്ന് ലോക്സഭാ സീറ്റ് നിലനിർത്തി. പക്ഷേ അക്കുറി കോൺഗ്രസിന് അധികാരം നഷ്ടപ്പെട്ടു. rahul gandhi എന്ന രാഷ്ട്രീയ നേതാവിന്റെ മേൽ വിധിയുടെ അഗ്നി പരീക്ഷണം. പാർട്ടി കൂടുതൽ ദുർബലപ്പെട്ടുകൊണ്ടേയിരുന്നു. നേതാക്കൾ പരസ്പരം പോരടിച്ചു. ചിലർ കൂറുമാറി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ അധികാര കസേര വിട്ടൊഴിയേണ്ടി വന്നു. കോൺഗ്രസ് മുക്ത ഭാരതം എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് BJP പ്രഖ്യാപിച്ചു. രാഹുലിനെ യുവരാജാവെന്ന് വിളിച്ച പ്രധാനമന്ത്രി മോദി തന്നെ പലകുറി കളിയാക്കി. അതിനിടയിൽ ഒരിക്കൽ ക്യാബിനറ്റ് മന്ത്രി വെങ്കയ്യ നായിഡു രാഹുലിനെ പപ്പുജി എന്ന് അഭിസംബോധന ചെയ്തപ്പോൾ പപ്പു എന്ന പേരിൽ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലും ട്രോളിയിരുന്നു. 2017 ഡിസംബറിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി വലിയ പരാജയം നേരിട്ടു. അമേഠിയിലും rahul gandhi തോറ്റു. പക്ഷേ വയനാട്ടിൽ മത്സരിച്ച അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. ലോക്സഭയിൽ ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള ആളെണ്ണം പോലും കോൺഗ്രസിന് ലഭിച്ചില്ല. വെറും 52 സീറ്റുകളുമായി കോൺഗ്രസ് ഒതുങ്ങി. 303 സീറ്റുകൾ BJP മാത്രം നേടി. ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ തുടർന്നു. 2019 ജൂൺ 3-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് rahul gandhi ഔദ്യോഗികമായി കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നിറങ്ങിയ രാഹുൽ വെറുതെ ഇരുന്നില്ല. രാജ്യത്തെ പോരടിച്ചു നിന്ന കോൺഗ്രസ് നേതാക്കളെ ഒന്നിപ്പിച്ചു. ഉള്ളിൽ നിന്നും പ്രസ്ഥാനത്തെ ഞെക്കിക്കൊല്ലാൻ ഒരുമ്പിട്ടിറങ്ങുന്നവർക്ക് പുറത്തേക്കുള്ള വഴി കാണിച്ചു. വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. പാർലമെന്റിനകത്തും പുറത്തും അദ്ദേഹം പോരാടി. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ ഒരുമിച്ച് ഇന്ത്യ എന്ന പുതിയൊരു സഖ്യമുണ്ടാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതുവരെ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടില്ലാത്തത്ര വിട്ടുവീഴ്ച ചെയ്തു. രാഹുലിന്റെ പദ്ധതികൾക്കെല്ലാം 100% പിന്തുണ നൽകി പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും കൂടെ നിന്നു. കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നതിലല്ല, മത്സരിക്കുന്ന സീറ്റുകളിലെല്ലാം വിജയിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പാർട്ടി നേതാക്കളെ പഠിപ്പിച്ചു. ഇക്കുറി 400 സീറ്റുകൾ എന്ന മുദ്രാവാക്യവുമായി തെരഞ്ഞെടുപ്പിനെ നേരിടാനിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൂട്ടരെയും വിറപ്പിക്കുന്ന പ്രചാരണം. അമേഠി ഒഴിവാക്കി വയനാടിന് പുറമെ റായ്ബറേലിയിലും രാഹുൽ മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് കോൺഗ്രസുകാർ പോലും രാഹുലിന്റെ പദ്ധതികൾ വിജയം കാണുന്നത് തിരിച്ചറിഞ്ഞത്. അധികാരം നേടാനായില്ലെങ്കിലും ഇരട്ടിയോളം സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചു, 99 സീറ്റുകൾ. കഴിഞ്ഞ തവണ രാഹുൽ പരാജയപ്പെട്ട അമേഠി ഇക്കുറി പ്രാദേശിക നേതാവിനെ ഇറക്കി കോൺഗ്രസ് തിരിച്ചുപിടിച്ചു. സഖ്യത്തിലെ പാർട്ടികളെല്ലാം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. 400 സീറ്റുകൾ ലക്ഷ്യമിട്ടിറങ്ങിയ BJPക്ക് തനിച്ച് ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. അതിനുശേഷം രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവായി. പാർലമെന്റിനകത്തും പുറത്തും BJPക്കെതിരായ പോരാട്ടം ശക്തമായി തുടരുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ച് തെളിവുകൾ സഹിതം അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. വോട്ടർ പട്ടികയിലെ വ്യാപക ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തിയ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ BJPയുടെ സഖ്യകക്ഷിയെന്നാണ് കുറ്റപ്പെടുത്തിയത്. തങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ മോഷ്ടിച്ചാണ് മോദി ഈ രാജ്യം ഭരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. അതിന് പിന്നാലെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഹുൽ ഗാന്ധി എന്ന ഈ മനുഷ്യൻ ഇനി എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് കണ്ടു തന്നെ അറിയാം.